പൊരുത്ത മുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് പറയാൻ പോകുന്ന ഒരു ജോലി ഒഴിവിനെ കുറിച്ചാണ് ഒരു പ്രമുഖ സ്ഥാപനത്തിലേക്ക് ഫാർമസിസ്റ്റിൻ്റെ ഒരു ഒഴിവുണ്ട് വണ്ടൂരിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റ അളവിലുള്ള ആളുകളെയാണ് നോക്കുന്നത് വിശദവിവരങ്ങൾക്ക് പൂജ്യം പൂജ്യം ഒൻപത് ഏഴ് ഒന്ന് അൻപത്തി അഞ്ച് അറുന്നൂറ്റി പതിമൂന്ന് അൻപത്തിയാറ് തൊണ്ണൂറ്റിയേഴ് എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയക്കുക നമ്പർ ഒരിക്കൽ കൂടി പറയാം പൂജ്യം പൂജ്യം ഒൻപത് ഏഴ് ഒന്ന് അൻപത്തി അഞ്ച് ആറ് ഒന്ന് മൂന്ന് അഞ്ച് ആറ് ഒൻപത് ഏഴിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയക്കുക